നമസ്കാരം. സ്കൂട്ടറുകൾ എന്ന് കേൾക്കുമ്പോഴേ പലരുടെയും മനസ്സിൽ ആദ്യം വരുന്ന പേര് vespa എന്നാകും. പണ്ടുകാലത്ത് ഗിയർ scooter വിപണിയിൽ ഈ പേരിന് അത്രയേറെ പ്രാധാന്യമുണ്ടായിരുന്നുവെന്ന് വേണം പറയാൻ. പതിറ്റാണ്ടുകൾക്കപ്പുറം ഗിയർലെസ് പതിപ്പിലെത്തിയപ്പോഴും ഇന്ത്യക്കാർ vespa ഇരു കൈയും നീട്ടി തന്നെയാണ് സ്വീകരിച്ചത്. പേര് പോലെ തന്നെ ആൾ അല്പം പ്രീമിയം ആയതിനാൽ അത്രയ്ക്ക് കച്ചവടമൊന്നും നടക്കുന്നില്ല. പക്ഷേ കക്ഷിയെ നന്നായി അറിയാവുന്നവരെല്ലാം വാങ്ങാൻ എത്തുന്നുമുണ്ട്. പുതിയ മോഡൽ ഇയർ പരിഷ്കാരങ്ങളോടെ പിയാജിയോ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Vespa one twenty five one fifty scooter ശ്രേണി പുറത്തിറക്കിയിരിക്കുകയാണ്. പുതുക്കിയ vespa സ്കൂട്ടറുകളുടെ വിലയും കൂട്ടിയിട്ടുണ്ട്. ഒന്ന് ദശാംശം മൂന്ന് രണ്ട് ലക്ഷം മുതൽ ഒന്ന് ദശാംശം ഒൻപത് ആറ് ലക്ഷം രൂപ വരെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോഡൽ ശ്രേണിക്കായി മുടക്കേണ്ടി വരുന്ന എക്സ്ഷോറൂം വില. ഇതോടൊപ്പം പുത്തനൊരു ടോപ്പ് എൻഡ് ടെക് എസ് എന്നൊരു വേരിയന്റും പിയാജിയോ വെസ്പയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. One twenty five C C പതിപ്പുകൾക്കായുള്ള വില മാത്രമേ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളൂ എന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പുതിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Vespa one fifty C C മോഡലുകൾക്കുള്ള വില പിന്നീട് വെളിപ്പെടുത്തും. പുതുക്കിയ സ്കൂട്ടറുകളിൽ എന്തൊക്കെയുണ്ടെന്ന് വിശദമായി നോക്കാം. സ്റ്റാൻഡേർഡ് എസ് വേരിയന്റുകളിലാണ് പ്രീമിയം scooter വിപണിയിലെത്തുന്നത്. മുമ്പ് vespa വി എക്സ് എൽ എന്നറിയപ്പെട്ടിരുന്ന വേരിയന്റ് ഇനി മുതൽ വെറും വെസ്പയായി വിപണനം ചെയ്യും. അതേസമയം എസ് എക്സ് എൽ വേരിയന്റ് ഇനി vespa എസ് എന്ന പേരിലുമായിരിക്കും അറിയപ്പെടുന്നത്. ഡിസൈനിലേക്ക് നോക്കിയാൽ ഓവൽ ഹെഡ്ലാമ്പും കേർവ്ഡ് ബോഡിയുമുള്ള സ്റ്റാൻഡേർഡ് പതിപ്പിന് കൂടുതൽ ആപേക്ഷികമായ ഡിസൈൻ ലഭിക്കുമ്പോൾ vespa എസ് മോഡലിന് സ്പോർട്ടി ലുക്ക് നൽകുന്നതിനായി ഒരു പുതിയ ട്രപ്പസോഡിയൽ ഹെഡ്ലാമ്പ് യൂണിറ്റും കമ്പനി സമ്മാനിച്ചിട്ടുണ്ട്. മോണോകോക്ക് മെറ്റൽ ബോഡി ഉൾപ്പെടെയുള്ള അതേ അടിസ്ഥാന ഘടകങ്ങൾ സ്കൂട്ടറിൽ ഇപ്പോഴും ഉപയോഗിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് vespa, vespa എസ് മോഡലുകൾ ഇപ്പോൾ പുതുക്കിയ one twenty five C C, one fifty C C എഞ്ചിനുകളുമായിട്ടാണ് വിപണിയിലെത്തുന്നത്. വരാനിരിക്കുന്ന മലിനീകരണ ചട്ടങ്ങൾക്കനുസൃതമായി രണ്ട് യൂണിറ്റുകളും O B D two B നിലവാരത്തിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നും പിയാജിയോ ഇന്ത്യ പറയുന്നുണ്ട്. One twenty five C C മോഡലുകളിൽ എഞ്ചിന് ഏഴായിരത്തി ഒരുന്നൂറ് ആർ പി എമ്മിൽ ഒൻപത് ദശാംശം മൂന്ന് ബി എച്ച് പി കരുത്തും അയ്യായിരത്തി അറുന്നൂറ് ആർ പി എമ്മിൽ പത്ത് ദശാംശം ഒരു എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. മറുവശത്ത് പിയാജിയോ വെസ്പയിലെ വൺ ഫിഫ്റ്റി സി സി എഞ്ചിന് ഏഴായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ പതിനൊന്ന് ദശാംശം നാല് ബി എച്ച് പി കരുത്തും ആറായിരത്തി ഒരുന്നൂറ് ആർ പി എമ്മിൽ പതിനൊന്ന് ദശാംശം ആറ് ആറ് എൻ എം ടോർക്കും വരെ വികസിപ്പിക്കാൻ പ്രാപ്തമാണ്. രണ്ട് എഞ്ചിനുകളും ഒരു സി വി ടി ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമായിട്ടാണ് ജോഡിയാക്കിയിരിക്കുന്നത്. പഴയ പതിപ്പിനെ അപേക്ഷിച്ച് പവറും ടോർക്കും അല്പം ഉയർന്നിട്ടുണ്ടെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. പുതിയ എഞ്ചിൻ ഒഴികെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോഡൽ vespa, vespa എസ് എന്നിവ കാഴ്ചയിൽ സമാനമാണ്. ഡിജിറ്റൽ റീഡൌട്ടുള്ള അനലോഗ് ഇൻസ്ട്രുമെന്റ് കൺസോളുമായിട്ടാണ് ബേസ് മോഡൽ വരുന്നത്. ഒപ്പം Verde Amabile, Rosso Red, Pearl White, Nero Black, Azzurro Provenza, Blue and Pearl White, Orange and Pearl White എന്നിങ്ങനെ ഏഴ് കളർ ഓപ്ഷനുകളിൽ വാഹനം സ്വന്തമാക്കാനാകും. ഇതിന് ഒന്ന് ദശാംശം മൂന്ന് രണ്ട് ലക്ഷം രൂപയാണ് വില വരുന്നത്. കീലെസ് ഇഗ്നിഷൻ, ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയുള്ള five inch T F T display, navigation തുടങ്ങിയ സവിശേഷതകൾ ഉൾക്കൊള്ളുന്ന പുതിയ vespa, vespa എസ് ടെക് വേരിയന്റുകളുമുണ്ട്. എനർജിക്കോ ബ്ലൂ, ഗ്രിജിയോ ഗ്രേ, ക്വാല എന്നിങ്ങനെ മൂന്ന് നിറങ്ങളിലാണ് ഇതുള്ളത്.
vespa എസ് ടെക്കിലേക്ക് വന്നാൽ നീറോ ബ്ലാക്ക്, പേൾ വൈറ്റ് എന്നീ നിറങ്ങളിലും തിരഞ്ഞെടുക്കാനാകും. vespa ടെക്കിന് ഒന്ന് ദശാംശം ഒൻപത് രണ്ട് ലക്ഷവും എസ് ടെക്കിന് ഒന്ന് ദശാംശം ഒൻപത് ആറ് ലക്ഷം രൂപയുമാണ് വില വരുന്നത്.